നമസ്കാരം. Kavitha Talkies ഇലേക്ക് വളരെ ചെറിയ ഒരു കവിതയുമായിട്ടാണ് ഞാൻ വരുന്നത്. പൊതുവെ എൻ്റെ കവിതകൾക്ക് ദൈർഘ്യം വളരെ കുറവാണ്. കുറച്ച് വാക്കുകൾ കൊണ്ട് കൂടുതൽ പറയാനുള്ള ഒരു ഉദ്യമമാണ് ഞാൻ നടത്താറുള്ളത്. ഇവിടെയുണ്ടു ഞാൻ എന്നറിയിക്കുവാൻ മധുരമാമൊരു കൂവൽ മാത്രം മതി എന്നത് ഒരു കവി എന്ന നിലയിൽ എൻ്റെ ആവിഷ്കാര രീതിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ കവിത കഴിഞ്ഞാൽ എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട മാധ്യമം നാടകമാണ്. ഞാൻ സ്വന്തമായിട്ട് നാടകം എഴുതിയിട്ടില്ലെങ്കിലും നാടകത്തെക്കുറിച്ച് ഞാൻ ധാരാളം എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ നല്ല മാഷല്ല ഞാൻ എന്ന് പറയുന്ന എൻ്റെ പുസ്തകത്തിലെ ഒരു ഭാഗം മുഴുവൻ നാടകം ആണ്, നാടകത്തെക്കുറിച്ചുള്ള എഴുത്താണ്. നാടകം കാണുന്നതും അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നതും എനിക്ക് വലിയൊരു ഹരമാണ്. ഇപ്പോൾ ഫിലിം ഫെസ്റ്റിവലിന് IFFKക്ക് പോയിട്ടില്ലെങ്കിലും ഞാൻ തൃശ്ശൂരിൽ നടക്കുന്ന ഇറ്റ്ഫോക്കിന്, ഇന്റർനാഷണൽ തിയേറ്റർ ഫെസ്റ്റിവലിന് ഞാൻ എന്തായാലും പോകും. കാരണം നാടകം ഒരു തത്സമയ കലയാണ്, അത് നടക്കുന്നിടത്ത് പോയി കാണണം. അങ്ങനെയാണല്ലോ. നാടകം എഴുതിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാനൊരു നാടകീയ കാവ്യം എഴുതിയിട്ടുണ്ട്, കലംകാരി എന്ന പേരിൽ. പിന്നെ മാത്രമല്ല, ഞാൻ പ്രശസ്ത നാടക സംവിധായകനായിരുന്ന എൻ്റെ ജോസ് ചിറമേലിനെ കുറിച്ച് വടക്കുംനാഥൻ എന്ന പേരിൽ ഒരു കവിത എഴുതിയിട്ടുണ്ട്. അതും ഇപ്പോൾ ഓർമ്മ വന്നു. എന്തായാലും നാടകം പശ്ചാത്തലമായിട്ടുള്ള ഒരു ചെറിയ കവിതയാണ് ഞാൻ വായിക്കുന്നത്. ഇത് ആനുകാലികങ്ങളിലൊന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇപ്പോൾ പുറത്തിറങ്ങിയ ഈ പേക്രോം എന്ന സമാഹാരത്തിലുണ്ട്, അത് വായിക്കാം. അവതരണം കഴിഞ്ഞിട്ടും. അവതരണം കഴിഞ്ഞിട്ടും സദസ്സിന്റെ അവതരണം കഴിഞ്ഞിട്ടും സദസ്സിന്റെ കയ്യടി നിലയ്ക്കാത്തതിനാൽ വേദി വിട്ടുപോകാൻ കഴിയാതെ വണങ്ങി നിൽക്കുന്ന നടനെ പിന്തിരശീലയുടെ മറവിൽ നിന്ന് നിറകണ്ണോടെ നോക്കുന്നു അയാൾ അത്രനേരം പകർന്നാടിയ കഥാപാത്രം.
അവതരണം കഴിഞ്ഞിട്ടും സദസ്സിന്റെ കയ്യടി നിലയ്ക്കാത്തതിനാൽ വേദി വിട്ടുപോകാൻ കഴിയാതെ വണങ്ങി നിൽക്കുന്ന നടനെ പിൻതിരശീലയുടെ മറവിൽ നിന്ന് നിറകണ്ണോടെ നോക്കുന്നു അയാൾ അത്രനേരം പകർന്നാടിയ കഥാപാത്രം. നന്ദി.